മദ്യപാനം ഒരു മതവും വിശ്വാസവുമാണെങ്കിൽ അതിൻ്റെ ആരാധനാലയങ്ങളാണ് ബാറുകൾ. ലഹരിയുടെ ആ ക്ഷേത്രങ്ങളാണ് പൂട്ടിപ്പോകാൻ പോകുന്നത്. ബിവറേജ് ഔട്ട്ലെറ്റുകളോ വാറ്റ് കേന്ദ്രങ്ങളോ കൊടുക്കാത്ത അന്തരീക്ഷമാണ് ബാറുകൾ മദ്യപർക്ക് കൊടുക്കുന്നത്. സർക്കാരിന്റെ വിധിക്ക് ശേഷം കോടതിക്ക് ദയാഹർജി നൽകി വലിയ പ്രതീക്ഷയില്ലാതെ വധശിക്ഷ കാത്തുകിടക്കുന്ന ബാറുകളോട് സഹതാപം അറിയിച്ചുകൊണ്ട് ആരംഭിക്കട്ടെ. നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ് ആദ്യമേ പറയാം. മദ്യം ആരോഗ്യത്തിന് മാത്രമല്ല രാഷ്ട്രീയത്തിനും ഹാനികരമാണ്. മദ്യവും മദ്യവിവാദങ്ങളും ഇഷ്ടമല്ലാത്തവരോട് പറയട്ടെ, ഈ എപ്പിസോഡിൽ മദ്യത്തെപ്പറ്റി മാത്രമല്ല ഉള്ളത്. ബാറുകൾ ഓർമ്മകളാകാൻ പോകുന്ന കേരളത്തിന് മുന്നിൽ thiruva ethirva ആരംഭിക്കുന്നു. ചിയേഴ്സ്. മദ്യവിരോധം ഒരിക്കലും ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ വിഷയങ്ങളുടെ ഹൈലൈറ്റ് ആയിരുന്നില്ല ഒരു കാലത്തും. ബാറുകൾ പൂട്ടിയതിനെ തുടർന്ന് കഴിഞ്ഞ 5 മാസമായി നടന്ന ചർച്ചകളിലൊന്നും അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ബാറുകളെല്ലാം പൂട്ടിപ്പോണേ എന്നാണെന്ന് ആർക്കും തോന്നിയിട്ടുമില്ല. bar പൂട്ടുമ്പോൾ മദ്യോപയോഗം കൂടുകയാണെന്ന് സ്വന്തം കള്ളുമന്ത്രി പറഞ്ഞു നടന്നപ്പോൾ അത് തിരുത്താനും ഉമ്മൻചാണ്ടി ഉത്സാഹിച്ചില്ല. അതുകൊണ്ടാണ് എല്ലാ ബാറും പൂട്ടിപ്പോട്ടെ എന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞപ്പോൾ നാട് ഞെട്ടിയത്. UDF യോഗത്തിന്റെ തലേന്ന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ വല്ല സിനിമയും കണ്ട് സ്വാധീനിക്കപ്പെട്ടതായിരിക്കാം. അല്ലാതെ എന്താണ് ഈ പെട്ടെന്നുള്ള ലഹരി വിരോധത്തിന് പിന്നിൽ?
രഘുനന്ദൻ എന്ന ഈ ഞാൻ കഴിഞ്ഞ 25 വർഷങ്ങളായി മദ്യപിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ആയിരുന്നു. അനേകമായിരം കോടി രൂപയുടെ ലാഭം പ്രതിവർഷം സംസ്ഥാന സർക്കാരിന് നേടിക്കൊടുക്കുന്ന, കേരളത്തിൽ ഇന്ന് പ്രവർത്തിക്കുന്നതിൽ വെച്ച് ഏറ്റവും ലാഭകരമായ ബിസിനസ് സാമ്രാജ്യത്തിന്റെ പെരും ഭണ്ണാരം നിറയ്ക്കുന്നവരിൽ ഒരാൾ. മദ്യപിച്ചുകൊണ്ട് ഞാൻ പ്രഭാതങ്ങളെ സ്വീകരിച്ചു. പകലുകൾ മദ്യപാനത്തിന്റെ പകൽ പൂരങ്ങളായിരുന്നു. രാത്രികൾ ആർക്കും ശുഭരാത്രി നേരാനില്ലാതെ, ആരിൽ നിന്നും നല്ല സ്വപ്നങ്ങൾ കാണുക എന്ന ആശംസ വാക്കുകൾ കേൾക്കാതെ ഉറക്കത്തിലേക്ക് കാലിടറി വീഴുകയായിരുന്നു പലപ്പോഴും ഞാൻ. ഒടുവിൽ ഒരു നാൾ കടുത്ത പിരിമുറുക്കത്തോടെ തന്നെ ഞാൻ എൻ്റെ അവസാനത്തെ ഡ്രിങ്ക് ഗ്ലാസ് എറിഞ്ഞുടയ്ക്കുകയായിരുന്നു. പതിയെ തെളിഞ്ഞു വന്ന ബോധത്തിന്റെ സൂര്യ വെളിച്ചത്തിൽ എൻ്റെ മുന്നിൽ മണിയൻ എന്നൊരാളുണ്ടായിരുന്നു. A day in the life of a chronic alcoholic. ഒരു മുഴു മദ്യപാനിയുടെ ജീവിതത്തിൽ നിന്നും ഒരു ദിവസം.
എല്ലാത്തിനും ഉണ്ടല്ലോ, എല്ലാത്തിനും ഞാൻ ആദ്യം പിരുത്തളയും. ഒരു ചോദിക്കാൻ വരില്ലടി.
സുധീരനോട് കളിക്കുമ്പോൾ സുധീരനെക്കാളും വലിയ സുധീരനായി വേണം കളിക്കാനെന്ന് ഉമ്മൻചാണ്ടിക്ക് നന്നായി അറിയാം. ആ കളിയാണ് നടന്നത്. പക്ഷെ കഥ രസകരമായിരുന്നു. VM Sudheeran വിതച്ചു, ഉമ്മൻചാണ്ടി കൊയ്തു എന്ന് ചുരുക്കി പറയാം. അല്ലെങ്കിൽ പഴയ മലയപ്പുലയന്റെ കഥ VS പറയുന്നത് പോലെയും പറയാം.
മലയപ്പുലയനാ മാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു. മലയപ്പുലയനാ മാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു.
അതുകൊണ്ട് ലഹരിയുടെ സ്വാധീനത്തിൽ നിന്നും സമൂഹത്തെ മോചിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ പരിശ്രമം ഉണ്ടാകണം.
ആര്? മലയപ്പുലയൻ. എപ്പോൾ? മഴ വന്ന നാളിൽ.
അഴിമതി വളരുന്നതിൽ, അഴിമതി പ്രോത്സാഹിപ്പിക്കുന്നതിൽ, സിവിൽ സർവീസിനെ അല്ലെങ്കിൽ ഭരണ സംവിധാനത്തെ താളം തെറ്റിക്കുന്നതിൽ ലഹരിയുടെ സ്വാധീനം പലപ്പോഴും ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി നമ്മുടെ മുന്നിലുണ്ട്.
ആ വാഴ മലയപ്പുലയന്റെ ഹൃദയത്തിൽ ഓർമ്മകൾ വളരുന്ന പോലെ തന്നെ ആ വാഴ വളർന്ന് വളർന്ന് ഇലകൾ പുറത്തു വന്ന്
കേരളീയ സമൂഹത്തിൽ വലിയൊരു ഗുണപരമായ മാറ്റത്തിലേക്ക് വഴി തുറന്നിട്ടുണ്ട്.
അവസാനം ആ വാഴ പ്രസവിച്ച് ആ വാഴക്കുല വളർന്നു വളർന്നു വരുമ്പോൾ
നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം, നമ്മുടെ പോലീസ് സ്റ്റേഷൻ അന്വേഷിച്ചാൽ അറിയാം, കുറ്റകൃത്യങ്ങൾ കുറഞ്ഞിട്ടുണ്ട്, ആക്സിഡന്റുകൾ കുറഞ്ഞിട്ടുണ്ട്, വഴിയിൽ ബോധം കെട്ട് കിടക്കുന്നവരുടെ എണ്ണം വളരെ വളരെ കുറഞ്ഞിട്ടുണ്ട്.
മലയപ്പുലയന്റെ മക്കൾ അച്ഛന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് അച്ഛന്റെ തുണിയിൽ ഞാഞ്ഞുകൊണ്ട്,
അടച്ചിട്ട 418 ബാറുകൾ തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കേണ്ടത് മാത്രമല്ല, തുറന്ന് പ്രവർത്തിക്കുന്ന ബാറുകളിൽ നിലവാരമില്ലാത്തവ കണ്ടെത്തി അതുകൂടി അടച്ചിടണമെന്ന് ഈ യോഗങ്ങളിലൊക്കെ തീരുമാനമുണ്ടായി.
അച്ഛാ ഇതിന്റെ ഒരു പഴം എനിക്ക് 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 എന്ന് പറയുകയും മലയപ്പുലയനും മലയപ്പുലയും എല്ലാം കുഞ്ഞുങ്ങളെ വാഴക്കുല പഴുക്കുന്നതും കാത്ത് കാത്ത് ഇരിക്കുമ്പോൾ ഒരു ദിവസം മലയപ്പുലയന്റെ ജന്മി അവിടെ എത്തുന്നു.
ഇന്ന് പൂട്ടിക്കിടക്കുന്ന 418 ബാറുകൾക്കും ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന 312 ബാറുകൾക്കും തുടർന്ന് പ്രവർത്തിക്കാൻ അനുമതി ഉണ്ടാവില്ല.
സത്യത്തിൽ ഉമ്മൻചാണ്ടിക്ക് മുന്നിൽ വേറെ വഴികളില്ലായിരുന്നു. പൂട്ടിപ്പോയ 418 ബാറുകൾ തുറക്കുമെന്ന് വാദിച്ചാൽ VM സുധീരനും ഘടകകക്ഷികളും കലാപമുണ്ടാക്കും. അതിന് പൊതുജനങ്ങളുടെ പിന്തുണയും കിട്ടും. അതല്ല, പൂട്ടിയത് പൂട്ടിത്തന്നെയെന്ന് സമ്മതിച്ചാൽ അത് VM സുധീരന് മുന്നിൽ കീഴടങ്ങലുമാകും.
അപ്പോൾ പിന്നെ ഒരു സർക്കസ് കാണിക്കലേ വഴിയുണ്ടായിരുന്നുള്ളൂ. ഉമ്മൻചാണ്ടി ജയമാണ് ലക്ഷ്യമിട്ടത്. അതൊരു ആദർശ കൃത്യമായി മാറിപ്പോയി. തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ ആദർശ പരിവേഷം കിട്ടിപ്പോയ നേതാവാണ് ഉമ്മൻചാണ്ടി. ഏതായാലും ആ ഇമേജ് അദ്ദേഹം നന്നായി ആസ്വദിക്കുന്നുണ്ട്. പ്രചാരണ വിഭാഗവും ഉഷാറാണ്.
മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യവുമാണ് ഈ തീരുമാനത്തിന്റെ പിന്നിലുള്ളതെന്ന് എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. ആ അഭിപ്രായ ഐക്യത്തിന്റെ മുന്നിൽ മുഖ്യമന്ത്രി സമ്പൂർണ്ണ മദ്യനിരോധനത്തിനുള്ള അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം പ്രഖ്യാപിക്കുകയായിരുന്നു. ഗവൺമെന്റല്ലേ ഇത് തീരുമാനിച്ചത്? സമ്പൂർണ്ണ മദ്യനിരോധനത്തിലേക്ക് ഉള്ള തീരുമാനം പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയെയും ഗവൺമെന്റിനെയും പാർട്ടി അഭിനന്ദിക്കുകയാണ്. നമുക്ക് ഈ തീരുമാനം എടുത്തത് മുഖ്യമന്ത്രിയല്ലേ, അത് ഗവൺമെന്റല്ലേ? അഭിപ്രായ ഐക്യമുണ്ടാക്കിയതിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശങ്ങൾ വഹിച്ച പങ്കാണ് ഏറ്റവും വലുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൂടുതൽ അഭിനന്ദനം അദ്ദേഹം അർഹിക്കുന്നു.
കോൺഗ്രസിലെ പ്രായോഗികതാവാദ രാഷ്ട്രീയത്തിന്റെ പ്രയോക്താവാണ് ഉമ്മൻചാണ്ടി. പേരിലെ ആദ്യ അക്ഷരങ്ങൾ ചുരുക്കി OC എന്നാണ് അണികൾ അദ്ദേഹത്തെ വിളിക്കുക. അത് ഒരു മദ്യത്തിന്റെയും പേരാണ്. പുതുപ്പള്ളിക്കാരൻ OCയോടുള്ള സ്നേഹം അദ്ദേഹത്തിന്റെ ആരാധകർക്ക് OC മദ്യത്തോട് തോന്നിയിട്ടുണ്ടാകാം. തിരിച്ച് OC മദ്യത്തോട് സ്നേഹമുള്ളവർക്ക് പേരിലെ സാമ്യം കൊണ്ട് ഉമ്മൻചാണ്ടിയോടും സ്നേഹമുണ്ടാകാം. സാദൃശ്യങ്ങൾ ഇത്രയൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ സ്വന്തം OC ഉൾപ്പെടെയുള്ള മദ്യങ്ങളോട് ഒട്ടും സ്നേഹത്തോടെയല്ല ഇപ്പോൾ പെരുമാറുന്നത്. പണ്ട് മുതലേ അദ്ദേഹം ഇങ്ങനെയായിരുന്നു എന്ന് പാർട്ടിയിലെ ചരിത്രകാരന്മാരും അദ്ദേഹം തന്നെയും വ്യക്തമാക്കുന്നുണ്ട്. കൃത്യമായ സ്ക്രിപ്റ്റ് പോലെ.
അബ്കാരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളിയായിട്ടുള്ള മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള ഒരാൾ ഞാനാണ്.
അതിനൊരു ഉദാഹരണം കൂടി ചൂണ്ടിക്കാണിക്കാം.
പ്രൊഫസർ കുമാരപിള്ള സാറ് മട്ടാഞ്ചേരിയിലെ ഒരു ഷാപ്പിൻ്റെ പടിക്കൽ നിരാഹാരം കിടന്നു. അന്ന് MP Manmadhan സാറും പാറയ്ക്കൽ അച്ഛനും കൂടെ വന്ന് നിവേദനം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ UDF ആ പ്രശ്നം ചർച്ച ചെയ്തൊരു കമ്മിറ്റി ഉണ്ടാക്കി.
ആ കമ്മിറ്റിയുടെ കൺവീനർ ശ്രീ ഉമ്മൻചാണ്ടിയായിരുന്നു.
അന്നത്തെ excise മന്ത്രി N ശ്രീനിവാസനും
മന്ത്രി കമലം, ഈ മൂന്ന് പേരുൾക്കൊള്ളുന്ന ഒരു കമ്മിറ്റിയായിരുന്നു.
ഞങ്ങൾ മൂന്ന് പേരൂടെ കൂടി നിരവധി പ്രാവശ്യം പല സിറ്റിംഗ് നടത്തി എല്ലാവരുടെയും അഭിപ്രായം എടുത്തതിന് ശേഷം ഞങ്ങളൊരു ശുപാർശ കൊടുത്തു.
ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ കെ കരുണാകരൻ അന്നത്തെ മുഖ്യമന്ത്രി ഉദയഭാനു കമ്മീഷനെ നിയോഗിച്ചത്.
ആ റിപ്പോർട്ടിനകത്താണ് ഘട്ടം ഘട്ടമായി മദ്യനിരോധനം നടപ്പിലാക്കണം.
അന്നു മുതൽ അദ്ദേഹം ഘട്ടം ഘട്ടമായി ഈ മദ്യനിരോധനം നടപ്പിലാക്കാൻ വളരെ ആത്മാർത്ഥമായി ശ്രമിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ ഒരാളെ
മദ്യലോബിയുടെ ആളാക്കാൻ പറ്റില്ല. ആര് ശ്രമിച്ചാലും, ഏത് ഭാഗത്തു നിന്ന് ശ്രമിച്ചാലും.
കേരള രാഷ്ട്രീയത്തിൽ വമ്പനാകാൻ വേണമെന്ന് എല്ലാവരും പറയുന്ന പല ഘടകങ്ങളും ഇല്ലാത്തയാളാണ് VM Sudheeran. സ്വന്തമായി ഗ്രൂപ്പില്ല, ആളില്ല, പണമില്ല, സമുദായമില്ല. ആകെ കുറച്ച് നിലപാടുകളും മാധ്യമ പിന്തുണയും മാത്രം. അത് മാത്രം വെച്ച് ബാക്കിയുള്ളതെല്ലാമുള്ള മുഖ്യമന്ത്രിയെ കൊണ്ട് ഇത്തരമൊരു തീരുമാനം എടുപ്പിക്കാനായതിൽ സുധീരൻ സന്തോഷിക്കുകയാണ് വേണ്ടത്. AK ആന്റണിയുടെ ചാരായ നിരോധനത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ ആ സമയത്ത് KPCC പ്രസിഡന്റിനെ പറ്റി ആരും സൂചിപ്പിക്കില്ല. പക്ഷേ ഭാവിയിൽ ഉമ്മൻചാണ്ടിയുടെ മദ്യനയത്തെപ്പറ്റി പറയുമ്പോൾ ആർക്കും VM സുധീരനെ മറക്കാൻ പറ്റില്ല. ആര് മറന്നാലും ഈ മദ്യനയത്തെ ഏറ്റവും എതിർക്കുന്നവർ മറക്കില്ല. കലർപ്പില്ലാത്ത ഈ വെറുപ്പാണ് മദ്യനയത്തിന്റെ ക്രെഡിറ്റ് സുധീരന് നൽകുന്നത്.
ഇതിലൊക്കെ നോക്കുക, കുറെ മത അധ്യക്ഷന്മാരെ മൊത്തം കൂട്ടുപിടിച്ച് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഏക വ്യക്തി എന്ന് പറയുന്നത് ശ്രീ VM സുധീരനാണ്. അദ്ദേഹം ഇതിന്റെ ഫോൺ ലിസ്റ്റ് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അദ്ദേഹത്തെ അല്ല ബിഷപ്പുമാരും ബാക്കി മത അധ്യക്ഷന്മാരും വിളിച്ചിരിക്കുന്നത്. അദ്ദേഹം എല്ലാവരെയും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും വിളിച്ച് അവരെ പ്രേരിപ്പിച്ച് ഈ വിഷയത്തിലേക്ക് കൊണ്ടുവന്ന് കളിച്ചതാണ്.
അപ്പോൾ ഇനി ഒരു ചെറിയ ഇടവേളയാണ്. ലഹരി ഇനിയുമുണ്ട് ധാരാളം, ഉടൻ തിരിച്ചെത്താം. പണ്ട് എന്തിനിത്ര മദ്യപിക്കുന്നു എന്ന് പാക് രാഷ്ട്രപിതാവായ മുഹമ്മദ് അലി ജിന്ന പ്രമുഖ മാധ്യമപ്രവർത്തകനായിരുന്ന പോത്തൻ ജോസഫിനോട് ചോദിച്ചു. താങ്കളുടെ പേരിൽ തന്നെ ഒരു മദ്യമുണ്ട്, ജിൻ. അതുകൊണ്ട് താങ്കൾക്ക് വേറെ മദ്യത്തിന്റെ ആവശ്യമില്ല. പക്ഷേ എൻ്റെ പേരിൽ മദ്യമില്ലാത്ത കാരണം എനിക്ക് മദ്യപാനി എന്ന പേര് കുടിച്ചു തന്നെ ഉണ്ടാക്കണം എന്നായിരുന്നത്രേ മറുപടി. ഓസി എന്ന് പരക്കെ വിളിക്കപ്പെടുന്ന കാരണം ഉമ്മൻചാണ്ടിക്ക് മദ്യത്തിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഒറ്റ രാത്രി കൊണ്ട് നേടിയ മദ്യവിരുദ്ധനെന്ന താരപദവിയിൽ അദ്ദേഹം നന്നായി തിളങ്ങുന്നുണ്ട്, ഏത് താരത്തെയും തോൽപ്പിക്കും പോലെ.
അമിത മദ്യപാനം ഒരാളുടെ സെക്ഷൽ പൊട്ടൻസിയെ ബാധിക്കും. ആൽക്കഹോളിക് ആകുന്ന ഒരാളിന് ഉണ്ടാവുന്ന മനോരോഗമാണത്.
UDF സർക്കാർ സ്വീകരിച്ച നിരവധി മദ്യവിരുദ്ധ നടപടികൾക്ക് ശേഷവും മദ്യം കേരളത്തിന്റെ സാമൂഹ്യ വിപത്തായി തുടരുന്നുവെന്ന് സർക്കാരിന് ബോധ്യമുണ്ട്.
രക്ഷയുടെ മാലാഖമാർ ഒരിക്കലും എല്ലാവരിലേക്കും പറന്നിറങ്ങാറില്ല. ചിലർ മാത്രം ചിലയിടങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെടുന്നു.
ഇത് നമ്മുടെ നാടിനെയും കുടുംബങ്ങളെയും വ്യക്തികളെയും പല രീതിയിൽ ബാധിക്കുന്നു.
ചെകുത്താനിൽ നിന്ന് ദൈവത്തിലേക്ക് കായപ്രവേശം നടത്താൻ നിങ്ങൾക്കേ കഴിയൂ. അത് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. നിങ്ങളുടെ ചിറകിനടിയിൽ ചേക്കേയിരിക്കുന്ന സാധു പ്രാണികൾക്ക് വേണ്ടിയാണ്.
മദ്യത്തിൽ നിന്ന് ലഭിക്കുന്ന തുക ഒരു അധിക വരുമാനമായിട്ട് കാണാനേ സാധിക്കില്ല. അതിൻ്റെ ഒരു 10 ഇരട്ടിയല്ല നമുക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും ഉണ്ടാകാൻ പോകുന്ന നഷ്ടം. ആരോഗ്യ പ്രശ്നങ്ങൾ, അപകടങ്ങൾ, അക്രമ വാസന, അതൊക്കെ നമുക്ക് നേരിട്ടുണ്ടാകുന്ന നഷ്ടങ്ങളാണ്.
തന്നിൽ നിറയുന്ന, തന്നിൽ നിന്ന് പ്രസരിക്കുന്ന സ്നേഹത്തിനേക്കാൾ ഉന്മാദദായിയായ മറ്റൊരു ലഹരിയും ആരും ഇന്ന് വരെ ഒരു കുപ്പിയിലും നിറച്ചിട്ടില്ല.
ഞാൻ ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്?
മദ്യത്തോട് ഇത്ര വിരോധമായിട്ടും വിഷയം മദ്യമായത് കാരണം അന്നത്തെ നിർണായകമായ ആ വാർത്താ സമ്മേളനത്തിൽ പലവട്ടം ഓസിയുടെ നാക്ക് വഴുതിപ്പോയി.
418 ബാങ്ക് പിന്നെ ബാറുകൾ അടച്ചതുമായി 400 18 ബാങ്ക് പിന്നെ ബാറുകൾ അടച്ചതുമായി ഈ പശ്ചാത്തലത്തിൽ
ഉമ്മൻചാണ്ടിക്ക് ഏതായാലും അധികാരത്തിന്റെ ലഹരിയുണ്ട്. അതില്ലാത്തവരുടെ കാര്യമാണ് കഷ്ടം.
ഞങ്ങൾ കുടിയന്മാരാണ്. ബാറൊക്കെ നിർത്തി അടങ്ങി എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഇനി എന്തെങ്കിലും പറയണമെങ്കിൽ ചോദിച്ചാൽ മതി, പറഞ്ഞുതരാം. പേര് ഷാജി. ഞാൻ ഇഷ്ടംപോലെ മദ്യപിക്കും. ഏത് ബാറിന്നാലും തുറക്കുന്ന ബാറിന്നടിക്കും.
അപ്പൊ ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇപ്പം ഇനി കുടി നിർത്താൻ വേണ്ടി ട്രീറ്റ്മെന്റ് ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. കുടി മാറ്റിയാൽ കുടുംബം രക്ഷപ്പെടുമെന്നുള്ള വിശ്വാസം.
തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി. തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ, ദാഹജലം തരുമോ, ദാഹജലം തരുമോ.
ബാറിന്റെ മുമ്പിൽ 7 മണിക്ക് ഇങ്ങനെ കൈവറച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ കാര്യത്തിന് ഈ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു? ഈ ഗവൺമെന്റ് തന്നെയല്ലേ അവരങ്ങനെ ആക്കിയത്. ഇങ്ങനെയുള്ള ഓരോ ബാറിന്റെ മുമ്പിലും 70 പേര് വെച്ച് കൂട്ടിക്കോ. അപ്പൊ ഈ 730 ബാറിന്റെ മുമ്പിലും നിൽക്കുന്ന, ഇങ്ങനെ കൈവറച്ച് നിൽക്കുന്ന ഏകദേശം 50,000-ത്തോളം ജനങ്ങളുടെ കാര്യത്തിന് ഈ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു? അതാണ് എൻ്റെ ചോദ്യം.
അഴലിൻ പഞ്ചാഗ്നി നടുവിൽ അഞ്ചിന്ദ്രിയങ്ങളും പുകയുമ്പോഴഴലിൽ പഞ്ചാഗ്നി നടുവിൽ അഞ്ചിന്ദ്രിയങ്ങളും പുകയുമ്പോൾ തൊഴുകൈ കുടം നീർ ആത്മാവിലിത്തിരി തീർത്ഥജലം തരുമോ, തീർത്ഥജലം തരുമോ.
മേടിച്ചോണ്ട് പോവാ. ലാസ്റ്റ് ഘട്ടമാണ്. ലാസ്റ്റ് ഘട്ടത്തിൽ ടച്ചിങ്ങും പാർസൽ മേടിച്ചോണ്ട് പോവാ. എന്നാലും ഇവരൊക്കെ നന്നാകട്ടെ. ഏതായാലും നമ്മുടെ മന്ത്രിമാർ നന്നായി കണ്ടാ മതി കേട്ടാ.
തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി. തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ, ദാഹജലം തരുമോ, ദാഹജലം തരുമോ, ദാഹജലം തരുമോ.
ഈ തീരുമാനം എടുത്തേക്കണ ആൾക്കാരെല്ലാവരും അവർക്ക് വേണമെങ്കിൽ 5 സ്റ്റാറിൽ പോയി കഴിക്കാം, ഇല്ലേ? അല്ലെങ്കിൽ ഒരു പക്ഷേ അവർ വല്ല പറഞ്ഞ ഷുഗറോ അല്ലെങ്കിൽ പ്രഷറോ എല്ലാം കൂടി കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ളവരായിരിക്കാം. ചെറുപ്പക്കാരെന്ത് ചെയ്തു? ഇനി ഇലക്ഷൻ എല്ലാം വരും. ഈ പറയുന്ന ഈ കുടിക്കുന്നു എന്ന് പറയുന്നവനും വോട്ടുള്ളവരാണ്.
5 സ്റ്റാറിലൊക്കെ കയറി കുടിക്കാൻ കഴിയുന്ന സമ്പന്നരോട് UDF സർക്കാരിന് ഒന്നുകിൽ വലിയ സ്നേഹമാണ്, അല്ലെങ്കിൽ കടുത്ത വിരോധമാണ്. ഒരുപക്ഷെ സ്നേഹം കൊണ്ട് അവരുടെ മദ്യാവകാശം സംരക്ഷിക്കാനായിരിക്കാം 5 സ്റ്റാറുകൾക്ക് മാത്രം മദ്യ ലൈസൻസ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അവരോടുള്ള കടുത്ത വിരോധം കൊണ്ട് സമ്പന്നർ മാത്രം കുടിച്ച് നശിച്ചോട്ടെ എന്ന് കരുതി അതിന് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നതുമാകാം.
രണ്ടിൽ ഏതാണെന്ന് പറയാൻ കഴിയില്ല. ഉമ്മൻചാണ്ടിയെ പോലെയാണ് അദ്ദേഹത്തിന്റെ സർക്കാരും. ഉള്ളിൽ എന്താണെന്ന് ആർക്കും പറയാൻ കഴിയില്ല.
ഇനി മദ്യം കുടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ 5 സ്റ്റാറിലേക്ക് പോവുക. ഇനി മദ്യം 5 സ്റ്റാറിൽ പോകണമെങ്കിൽ വെറുതെ അങ്ങ് കയറാൻ പറ്റൂല. നല്ല കോട്ടും സൂട്ടും ഒക്കെ ഇട്ടിട്ട് പോകണം മദ്യപിക്കാൻ. ഇനി മദ്യപിക്കുന്നവർ എന്തൊക്കെ വേണം? ഒരു പാൻറ് വാങ്ങണം, ഒരു കോട്ട് വാങ്ങണം, ഇതൊക്കെ കൂടി ചേർന്നിട്ട് വേണം മദ്യപിക്കാൻ പോവാൻ. കാരണം 5 സ്റ്റാറിലൊന്ന് കാര്യം കിട്ടണ്ടേ. അടുത്ത വർഷം മുതൽ മദ്യപിക്കേണ്ട ആളുകൾക്ക് പുതിയ ഡ്രസ് കോഡ് വരാൻ പോവുകയാണ്. ചില ഈ 5 സ്റ്റാറിൽ കാരണമെങ്കിൽ തന്നെ ഡ്രസ് കോഡ് ഉണ്ട്. ചില സ്ഥലത്ത് മുണ്ടിട്ട് കയറിക്കൂടാ. നിങ്ങൾ ചെന്നൈ കണ്ടിട്ടില്ലേ, ഒരു ക്ലബില് ഒരു ജഡ്ജി മുണ്ടുകൊടുത്തിട്ട് പോയി, പിടിച്ച് പുറത്താക്കി. പോടാ, മുണ്ടുകൊടുത്തിട്ട് വരുന്നു. അവിടെ നല്ല പാൻറ്റിട്ട് പോകണം. അതുപോലെയാണ് ഈ 5 സ്റ്റാർ. അപ്പൊ അടുത്ത വർഷം മുതൽ 5 സ്റ്റാറിലേക്ക് പോകാൻ വേണ്ടി ഇപ്പോഴേ പാൻറ് തുന്നിക്കൊള്ളണം, നല്ല കോട്ട് തുന്നി വെക്കണം. 5 സ്റ്റാറിൽ പോയിട്ട് കുടിച്ചാൽ കുടിയല്ല എന്നാണ് ഇപ്പൊ കണ്ടുപിടിച്ചിരിക്കുന്നത്. 5 സ്റ്റാറിൽ പോയിട്ട് കുടിച്ചാൽ സമ്പൂർണ്ണ മദ്യനിരോധനം, 3 സ്റ്റാറിൽ പോയി കുടിച്ചാൽ മദ്യപാനി.
മദ്യനിരോധനത്തിലേക്കുള്ള നീക്കം സ്വാഗതം ചെയ്ത കേരളത്തിലെ രാഷ്ട്രീയ, മത, സാമുദായിക, സാംസ്കാരിക നേതാക്കളെല്ലാം ഒരു കാര്യം പരോക്ഷമായി സമ്മതിച്ചിരിക്കുകയാണ്. മദ്യവർജനത്തിന് ജനങ്ങളെ പ്രേരിപ്പിക്കാൻ തങ്ങളെ കൊണ്ടൊന്നും കഴിയില്ല എന്ന്. അതുകൊണ്ടാണല്ലോ നിരോധനത്തെ ആശ്രയിക്കേണ്ടി വന്നത്. മലയാളികളുടെ മേൽ അത്രയ്ക്കൊന്നും സ്വാധീനം തങ്ങൾക്കില്ലെന്ന കുറ്റസമ്മതം കൂടിയാണ് അവർ നടത്തുന്നത്. മറ്റു ചില സാമുദായിക നേതാക്കളാകട്ടെ സമുദായം വിട്ടൊന്നും ഈ സമയത്ത് ചിന്തിക്കുന്നു പോലുമില്ല.
ഈ മദ്യം മദ്യം എന്ന് പറയുമ്പോൾ ഇവർ ബ്രാൻഡി വിസ്കി മാത്രമല്ലേ പറയുന്നുള്ളൂ. വൈൻ വേണ്ടേ? വൈനും പാടില്ല. വൈൻ ഉൽപ്പാദിപ്പിച്ച് ചില ആരാധനാ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് വിതരണം നടത്തുന്നില്ലേ? അത് 14% ആൾക്കാരില്ലേ അതിനകത്ത്? അതെന്താ നിരോധിക്കണമെന്ന് പറയാത്തത്? മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിക്കണം, ഇതിന് മുൻകൈ എടുത്ത് നടക്കുന്നവർ, മദ്യത്തെ പറ്റി ഇത് പറയുന്നവർ, അവരുടെ അനുയായികൾക്കെങ്കിലും ബോധവൽക്കരിക്കാൻ ശ്രമിക്കണ്ടേ? ഇപ്പം ഏറ്റവും കൂടുതലായിട്ട് വന്നിരിക്കുന്ന ഇടയലേഖനം ഇറക്കി അഭിപ്രായം പറഞ്ഞ് അവർ ചെന്നാൽ മതി, ഞങ്ങൾ മദ്യപിക്കുന്ന ഇടയന്മാരുടെ പിന്നെ അനുയായികളുടെ അല്ലെങ്കിൽ വിശ്വാസികളുടെ വീട്ടിൽ വെഞ്ചരിപ്പിന് വരത്തില്ല, കല്യാണം കഴിപ്പിക്കാനായിട്ട് ഞങ്ങളൊരു അച്ഛന്മാരെ എത്തത്തില്ല. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ അവർക്ക് സംഘടനാപരമായി സമുദായപരമായി ചെയ്യാമല്ലോ. അതൊന്നും ചെയ്യാൻ തയ്യാറാകാതെ പ്രസ്താവന ഇറക്കിയും ഭരിക്കുന്നവനെ കുറ്റം പറഞ്ഞും ഗോളടിച്ചും കാശ് കൊണ്ട കൊടുക്കുകയും പറയുമ്പോൾ കൊണ്ട കാശും അനുമോദനവും പത്രങ്ങളും ടി വികളും വരുന്നത് ഇതൊന്നും ശരിയാണോ, മാന്യമാണോ? ഈ മദ്യം മാത്രമാണോ ഇവിടെ പ്രശ്നം? കഞ്ചാവ് ഇഷ്ടം പോലെ ഇല്ലേ? അതിനോടനുബന്ധിച്ച് അരസിഷ്ടം പോലെ ഇവിടെ ഇല്ലേ? വാറ്റിഷ്ടം പോലെ നടക്കുന്നില്ലേ? മുട്ടിന് മുട്ടിന്. ഇതൊന്നും ആരും പ്രശ്നമാക്കുന്നില്ല.
മദ്യം ഇല്ലാതാകുന്നത് നല്ലത് തന്നെ. പക്ഷെ നാട്ടിലെ അലമ്പുകളെല്ലാം മദ്യം ഇല്ലാതാകുന്നതോടെ ഇല്ലാതാകുമെന്ന് പറയുന്നത് ശരിയല്ല. മദ്യപാനികൾ മാത്രമാണ് വഷളന്മാർ എന്ന് പറയുന്നതും ശരിയല്ല. മദ്യപിക്കാതെയും അങ്ങനെയൊക്കെ ആകാമെന്ന് ഒരു MLA തന്നെ കാണിച്ചു തന്നത് പ്രസക്തമാകുന്നത് ഈ സാഹചര്യത്തിലാണ്.
കണ്ടില്ലേ, എന്നാ നമ്മുടെ www.com എന്നതാ ഇങ്ങനെ ഇരിക്കുന്നവന്മാർ.
തല കൊണ്ടിരിക്കുക വിവരദോഷികൾ. ഇതൊരു മോശമാണ്.
ഒരു ആക്കിയിട്ട് പോകരുത് കേട്ടാ. അനാവശ്യം പറഞ്ഞ നീ എന്ത് ചെയ്യടാ? ആഴ്ച
നീ ആരാ നിന്റെ വിചാരം? നീ കൊച്ചിയിൽ വന്നിട്ട് അഭ്യാസം ഇറങ്ങാം. അപ്പൊ നീ പണിയെ തീർത്തോടെ ഞാൻ കച്ചവടക്കാരൻ, നീ കച്ചവടം നടത്താൻ വേണ്ടി യൂണിവേഴ്സിറ്റി വന്നിരിക്കുന്നത്. നീ ആരാടാ? നീ എന്താ ചെയ്യുന്നത്? നീ എന്താ ചെയ്യാൻ പോണെ? നീ ആരാ നിന്റെ വിചാരം? നീ ആരാ നിന്റെ വിചാരം? കച്ചവടം നടത്താൻ വന്ന് യൂണിവേഴ്സിറ്റി കയറി ഭരിക്കാൻ നിൽക്കുന്ന നീ വലിയ അഭ്യാസമൊക്കെ.
എന്നാ കാര്യം ഞാൻ അന്വേഷിച്ചു. വൈസ് ചാൻസലറെ നിശ്ചയിക്കാനുള്ള ഒരു സബ് കമ്മിറ്റി, ആ സബ് കമ്മിറ്റിയിലേക്ക് ഈടൻ നോമിനേഷൻ കൊടുത്തു ചെന്നു. പക്ഷേ 15 സിൻഡിക്കേറ്റ് മെമ്പർമാർ നമ്മുടെ ഷാജി MLAയുടെ പേര് ഒരുമിച്ച് എഴുതി കൊടുത്തു. അപ്പോൾ ഈടൻ ഔട്ട്. പിന്നെ ചില ആളുകളൊക്കെ ശക്തമായി ഇടപെട്ട് ഈടൻ നോമിനേഷൻ അവിടെ വന്നു. പക്ഷേ രക്ഷയില്ല, 15 പേരും ഷാജിയുടെ പേര് വന്നു. അപ്പോൾ സ്വയം അപഹാസ്യനായി എന്നതുകൊണ്ട് ഉടനെ കയറി അതിന് നേതൃത്വം കൊടുത്ത സണ്ണിയാണെന്ന് പറഞ്ഞ് സണ്ണിയെ കയറി ആക്രമിച്ചത് മോശമായിപ്പോയി.
നിന്റെ കച്ചവടം താല്പര്യങ്ങൾ വെച്ചാൽ മതി. നീ യൂണിവേഴ്സിറ്റിയിലൊന്നും കയറി കളിക്കാൻ നിൽക്കണ്ട. കച്ചവടക്കാർ വന്ന് കച്ചവടം നടത്തുന്ന യൂണിവേഴ്സിറ്റിയിൽ അതിന് കുറെ ആൾക്കാർ ഒത്താശ ചെയ്ത് കൊടുക്കുന്നു.
നിങ്ങൾ പത്രക്കാർ വിചാരിച്ചിരിക്കുന്ന ഒരു പത്രം എഴുതിക്കേണ്ട ഒരു സണ്ണിയായിട്ട് ആക്രമിക്കാൻ ചെന്ന് മുഖ്യമന്ത്രി വിളിച്ചിട്ട് മുഖ്യമന്ത്രിയെ കാണാൻ ചെന്ന സണ്ണിയെ ഈടനാണ് ചീത്ത വിളിച്ചത്. മോശമാണ് നടപടി, അതിന് സംശയം. ഒരു MLA അങ്ങനെ ചെയ്യാൻ പാടില്ല. എനിക്ക് MLA നമ്മുടെ സുഹൃത്ത് പയ്യനാണ്, നമ്മുടെ പയ്യനാണ്. പക്ഷേ സത്യം പറയണം.
ആഴ്ചവന്റെ ഷേപ്പ് ഞാൻ മാറ്റും. അവൻ ആരവൻ? എന്നെ അവൻ അറിഞ്ഞൂടാ. വിടറാ വിടറാ.
എന്താ എന്താ പ്രശ്നം?
ഇവന് രണ്ടടി കൊടുത്തിട്ട് തന്നെ കാര്യം.
സമയമല്ല, ഇല്ലെങ്കിൽ ഞാൻ നിന്നടി വാങ്ങിച്ചനാ.
മതിയല്ലോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
മദ്യമല്ലാത്ത മറ്റു വിഷയങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാണ് ഈ എപ്പിസോഡ് ആരംഭിച്ചത്. പറഞ്ഞു വന്നപ്പോൾ മുഴുവൻ മദ്യത്തിന്റെ വിശേഷങ്ങളായി പോയതിന് ക്ഷമിക്കണം. ഇതാണ് ഈ മദ്യത്തിന്റെ കുഴപ്പം. നിർത്താമെന്ന് കരുതിയെടുത്ത് നിർത്താനാകില്ല. അതുകൊണ്ടാണ് നിരോധനമൊക്കെ വേണ്ടിവരുന്നത്. നിരോധനം വരുന്നതിന് മുമ്പേ thiruva ethirva ഇന്നത്തേക്ക് നിർത്തുന്നു. വീണ്ടും കാണുവരെ നന്ദി, നമസ്കാരം.